ഹലോ ഗായ്സ്, എല്ലാവർക്കും കുഞ്ഞോറോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മിനി ബ്ലോഗ് ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുകൊണ്ട് ഈ ചേച്ചിയെ കൊണ്ടുവിടാൻ പോയതാണ്, അതായത് എൻ്റെ ചേച്ചി. അപ്പോൾ ഞാനവിടെ ബോറടിച്ചിരിക്കുക. നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് പോയത്. ഞാൻ അവിടെ ബോറടിച്ചിരിക്കുക, ഈ ട്രെയിനൊക്കെ വരുന്നുണ്ടോയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതുകൊണ്ട് ആദ്യത്തേത് വരുന്നു. അതിങ്ങനെ പോയി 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 ആൾക്കാരെ ഇറക്കി കയറ്റി. എന്നിട്ടാണെങ്കിൽ അടുത്തത് വന്നു. അടുത്തത് അതേ തന്നെ ഫാസ്റ്റ് വന്നു, പയ്യെ നിർത്തി, ആൾക്കാരെയൊക്കെ ഇറക്കി കയറ്റി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ട്രെയിനെത്തി. അമ്മയും ചേച്ചിയും കൂടെ ഈ ഏതാ ഇതെന്നോ നോക്കാൻ വേണ്ടി ഭയങ്കര ഓട്ടം. പിന്നെ ഒടുവിൽ കണ്ടുപിടിച്ചു. പിന്നെ അച്ഛനും കൂടെ കയറിയായിരുന്നു. അച്ഛൻ പോകുന്നൊന്നുമില്ല, പെട്ടിയുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ കൂടെ ഞാനും കൂടെ കയറി. എന്നിട്ട് ഞാനൊരു ടാറ്റയും കൊടുത്ത് ഇങ്ങ് ഇറങ്ങി. ഞാൻ അങ്ങോട്ട് കയറിയ പോലും മൈൻഡ് ചെയ്തില്ല. ഞാൻ പിന്നെ തൊട്ടൊക്കെ ടാറ്റ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. ഈ വീഡിയോ എങ്ങനെയുണ്ടെന്നും കൂടെ പറയണേ. അപ്പോൾ ബായ്.